കോഴിക്കോട് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് അറവ് സംസ്കരണ മാലിന്യ പ്ലാന്റിനെതിരായ സമരം അക്രമത്തിലെത്തിച്ചത് മതമൗലികവാദ സംഘടനകൾ. അക്രമത്തിന് പിന്നിൽ SDPI ആണെന്ന് CPM ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് പറഞ്ഞു. ചൊവ്വാഴ്ച നടന്ന സമരത്തിൽ ഫാക്ടറിയും നിരവധി വാഹനങ്ങളും കത്തിച്ചിരുന്നു. കൂടാതെ റൂറൽ SPക്ക് അടക്കം 25ഓളം പോലീസുകാർക്കും അക്രമത്തിൽ പരിക്കേറ്റിരുന്നു. പരിസരത്ത് പോലീസ് പരിശോധന തുടരുകയാണ്. കണ്ടാലറിയാവുന്ന 350ഓളം പേർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. രമ്യ ദാസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രമ്യ, കോഴിക്കോട് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ പ്ലാന്റിനെതിരായ സമരം അക്രമത്തിലെത്തിച്ചത് മതമൗലികവാദ സംഘടനകളാണ് എന്നുള്ള സംശയം തന്നെയാണ് വരുന്നത്. ഇതിന് പിന്നിൽ SDPI ആണ് എന്നുള്ളത് CPM ജില്ലാ സെക്രട്ടറി തന്നെ സമ്മതിക്കുന്നൊരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഈ അക്രമം നടത്തിയത് പ്രദേശവാസികളല്ല, പുറത്തുനിന്നുള്ള ധാരാളം പേർ ഉണ്ടായിരുന്നു എന്നുള്ളത് അന്ന് തന്നെ ഇതിന്റെ ഉടമ വ്യക്തമാക്കിയതുമാണ്. അപ്പോൾ അക്രമം തികച്ചും ആസൂത്രിതമായിരുന്നു എന്ന് തന്നെയല്ലേ പുറത്തുവരുന്നത്?
രോഹിണി, തീർച്ചയായും ഇത്തരത്തിൽ ഈ ഒരു അക്രമം നടന്നതിന് പിന്നിൽ വളരെ ആസൂത്രിതമായ ഒരു ഗൂഢലക്ഷ്യത്തോടു കൂടിയുള്ള അക്രമി സംഘം തന്നെയാണെന്നുള്ള നിലപാടിൽ തന്നെയായിരുന്നു ഈ സംഭവത്തിന് ശേഷം പോലീസും പറഞ്ഞിരുന്നത്. ഇതിനുശേഷമാണ് ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ ദിവസം CPM-ന്റെ ജില്ലാ സെക്രട്ടറി ഇത്തരത്തിൽ ഈ ഒരു വിഷയമായി ഒരു പ്രസ്താവന നടത്തുന്നത്. അതായത് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് സമരത്തിൽ സംഘർഷം സൃഷ്ടിച്ചത് SDPI ആണെന്ന് എന്ന് തന്നെയാണ് CPM-ന്റെ ജില്ലാ സെക്രട്ടറി കൂടി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഫ്രഷ് കട്ട് സമരം വർഷങ്ങളായി തന്നെ നിലനിൽക്കുന്ന ഒരു സമരമാണ്.
ശരി,
കുറെ കാലങ്ങളായി ഇത്തരത്തിൽ ഈ ഒരു സംസ്കരണ കേന്ദ്രത്തിലെ പ്രദേശവാസികൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇത് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് വളരെ കാലങ്ങളായി തന്നെ ഇത്തരത്തിലുള്ളൊരു സമരം അവിടെ നടക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്നത്, ചൊവ്വാഴ്ച നടന്ന സമരം സമാധാനപരമായിട്ടുള്ള ഒരു സമരമായിരുന്നു രാവിലെ മുതൽ നടന്നിരുന്നത്. എന്നാൽ ഉച്ചയോട് കൂടിയാണ് ഈ സമരത്തിന്റെ സ്വഭാവ രീതികളെല്ലാം മാറുന്നത്. ഈ പെട്ടെന്ന് വൈകിട്ടോടുകൂടി ഈ ഒരു സമരം വളരെ അക്രമാസക്തമാവുകയായിരുന്നു. ഒരു ഭാഗത്ത് പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ള സംഘം വളരെ സമാധാന രീതിയിൽ സമരം നടത്തുമ്പോൾ, എന്നാൽ മറ്റൊരു സംഘം ഈ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനുള്ളിലേക്ക് കയറി അവിടെ അടിച്ചു തകർക്കുന്ന രംഗങ്ങളാണ് നമുക്ക് കാണാൻ.
അതെ അതെ, തീർച്ചയായും ഈ ആക്രമണം ആസൂത്രിതമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. രമ്യ ദാസ് ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.